ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ടാഴ്ച ക്ലാസ് എടുത്തില്ല. ഈ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പ ഒമ്പതാം പത്താമത്തെ ശ്ലോകമായിരുന്നു അല്ലേ? പത്താമത്തെ ശ്ലോകമായിരുന്നു. പത്താമത്തെ ശ്ലോകത്തിൽ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ അന്തർഭാഗത്ത് ലയിച്ചിരിക്കുന്ന പ്രപഞ്ചങ്ങളിൽ അങ്ങ് കടാക്ഷിച്ചതിൻ്റെ ഫലമായിട്ട് അങ്ങയിൽ ലയിച്ചു കിടക്കുന്ന സകല പദാർത്ഥങ്ങളുടെയും കാരണരൂപമായി, ആ സൂക്ഷ്മ രൂപമായിട്ട് മുകുള മുളച്ചു വന്ന ആ ദിവ്യമായ താമരപ്പൂവ് അങ്ങയുടെ നാഭിദ്വാരത്തിൽ നിന്നും ഉത്ഭവിച്ചു എന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. ഏതായിരുന്നു ശ്ലോകം? ശ്ലോകം പത്ത്. തതസ്തുതീയാദൈനാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം. അപ്പം ഒരു മൊട്ടായിട്ട് ആ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ജീവനെ സൂക്ഷ്മരൂപത്തിലാക്കി ഒരു താമര മൊട്ടാക്കി ഭഗവാൻ ഉറങ്ങി. ആ ആ മൊട്ട് ഭഗവാന്റെ നാഭിരന്ധ്രത്തിൽ കൂടി പുറത്തേക്ക് വന്നു എന്ന് പറഞ്ഞാണ് നമ്മൾ ഒരു മൊട്ടാക്കി നിർത്തിയിട്ടാണ് നമ്മൾ പോയത്. ഇനി അടുത്ത ശ്ലോകത്തിൽ, അടുത്ത മൂന്ന് ശ്ലോകം കൊണ്ട് എട്ടാമത്തെ ദശകം കഴിയുകയാണ്. അടുത്ത ശ്ലോകം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് നമുക്കതൊന്ന് വായിക്കാം.
തദേതദംഭോരുഹ കുട്മളം തേ കളേബരത്തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരൽഭിഃ സ്വധാമഭിർധ്വാന്തമലം നൃകന്തത്. സമ്പുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശിഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശീം നിരുന്ധി വാതാലയവാസ വിഷ്ണോ. ആദ്യത്തെ ശ്ലോകം തത് ഏതത് അംബോരുഹ കുട്മളം തേ കളേബരാത് തോയപഥേ പ്രരൂഢം ബഹിർ ബഹിഃ നിരീതം പരിതഃ സ്ഫുരൽഭിഃ സ്വധാമം സ്വധാമഭിഃ ധ്വാന്തം അലം ന്യകൃന്തത് എന്ന ആദ്യത്തെ ശ്ലോകം. തദേതദംഭോരുഹ കുട്മളം തേ, തേ എന്ന് പറഞ്ഞ അങ്ങയുടെ, തത് ഏതത്, ഏതാണ് തത് ഏതത് എന്ന് പറഞ്ഞത്? ആ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ട ആ താമരമൊട്ട്, അതാണ് കുട്മളം എന്ന് പറഞ്ഞാൽ മൊട്ടെന്നർത്ഥം. അപ്പം ഇവിടെ മുകുളം എന്ന് പറഞ്ഞു ആദ്യത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ. മുകുളായമാന എന്ന് പറഞ്ഞാൽ കൂമ്പിയിരിക്കുന്നത്, അത് മൊട്ട് തന്നെയായിരുന്നു. അപ്പോൾ കൂമ്പിയിരുന്ന ആ താമരമൊട്ട് എന്നാണിവിടെ തത് ഏതത്. നേരത്തെ പറഞ്ഞ ആ അംബോരുഹം, അംബസ് എന്ന് പറഞ്ഞാൽ വെള്ളം, അംബോരുഹം അംബസിൽ ഉഹമാ രുഹമായത്, രുഹം എന്ന് പറഞ്ഞാൽ മുളച്ചു വന്നത്. അപ്പോൾ ആ വെള്ളത്തിൽ മുളച്ചു വന്ന ആ മൊട്ട്, അതാണ് തത് ഏതത് അംബോരുഹ കുട്മളം, കുട്മളം മൊട്ട്, തേ കളേബരാത്, കളേബരം ശരീരം, തേ അങ്ങയുടെ, അപ്പം അങ്ങയുടെ ശരീരത്തിൽ നിന്ന് കളേബരാത് തോയപഥേ പ്രരൂഢം, തോയം വെള്ളമാണ്, പഥം മാർഗമാണ്. അപ്പോൾ വെള്ളമാർഗത്തിൽ കൂടി എന്ന് പറഞ്ഞാൽ കാരണജലത്തിലാണ് എന്ന് ഓർമ്മ വേണം. കാരണജലത്തിൽ കൂടി ആ ജലമാർഗം പ്രരൂഢം, പ്രകർഷേണ രൂഢമായത് എന്ന് പറഞ്ഞാൽ മുളച്ചുയർന്നത്.
മുളച്ചുയർന്ന ഉയർന്ന് ബഹിഹി നിരീതം, ബഹിഹി എന്ന് പറഞ്ഞാൽ പുറത്തേക്ക്, നിരീതം, നിരീതം പുറപ്പെട്ട്. അപ്പം പുറത്തേക്ക് വന്ന് പരിതഹ, പരിതഹ എന്ന് പറഞ്ഞാൽ ചുറ്റും, ചുറ്റുപാടും നാലുപാടും സ്ഫുരൽഭിഹി. അപ്പം അതുവരെയും കാരണജലം മാത്രമേ ഉള്ളായിരുന്നു, ഇരുട്ടായിരുന്നു. അപ്പോൾ സ്ഫുരൽഭിഹി, സ്ഫുരത്ത് എന്ന് പറഞ്ഞാൽ പ്രകാശം. അപ്പം പ്രകാശം കൊണ്ട് സ്വധാമഭിഹി, സ്വധാമഭിഹി എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ആ ഭഗവാന്റെ ശക്തി കൊണ്ട്, അല്ലെങ്കിൽ ആ ഉണർന്നു വന്ന അല്ലെങ്കിൽ ആ പുറത്തേക്ക് വന്ന താമരയുടെ പ്രകാശം കൊണ്ട് അല്ലെങ്കിൽ ശക്തി കൊണ്ട് ധ്വാന്തം അലം നകൃന്തത്. ധ്വാന്തം എന്ന് പറഞ്ഞ ഇരുട്ട്, ആ ഇരുട്ടിനെ നകൃന്തത് എന്ന് പറഞ്ഞാൽ കീറി മുറിച്ചു. അപ്പോൾ ആ താമരമൊട്ട് അങ്ങയുടെ ശരീരത്തിൽ നിന്ന് ജലമാർഗത്തിൽ കൂടി പുറത്തേക്ക് വന്ന് നാല് പാടും പുറത്തേക്ക് വന്ന് നാല് പാടും പ്രകാശത്തെ പരത്തി. അതായത് ഭഗവാന്റെ ആ ശക്തി കൊണ്ട് പ്രകാശത്തെ പരത്തി ഇരുട്ടിനെ ഇല്ലാതെയാക്കി, ഇരുട്ടിനെ കീറി മുറിച്ചു എന്നാണ്. അപ്പൊ ഇരുട്ട് നീക്കി. ഈ ഇരുട്ടെന്ന് പറയുന്നത് അജ്ഞാനം. ആ അജ്ഞാനത്തെ നീക്കിയിട്ട് ജ്ഞാനത്തെ കൊണ്ടുവന്നു എന്നർത്ഥം. ഈ താമരയോ ലോകമാകുന്ന താമരയാണത്. അതായത് ലോകത്തിലുള്ള പ്രപഞ്ചത്തിലുണ്ടായിരുന്ന എല്ലാ ജീവനെയും ഒരു ചെറിയ താമര മൊട്ടാക്കി ഭഗവാൻ തൻ്റെ നാഭി തൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതിനെ ഇപ്പം ഒരു താമരയാക്കി ആ നാഭിരന്ധ്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുത്തി. അപ്പം ആ താമര, അതാണ് ആ താമര. ആ താമര ലോകമാകുന്ന താമര, അത് പുറത്തേക്ക് വന്ന് നാലുപാടും പ്രകാശത്തെ, അതിൻ്റെ ആ പ്രകാശം കൊണ്ട്, ഭഗവാന്റെ യോഗശക്തി കൊണ്ട് ആ പ്രകാശം പരത്തി, തേജസ് കൊണ്ട്, ആ തേജസ്സിനാൽ, അതാണ് സ്ഫുരൽഭിഹി പ്രകാശം എന്നർത്ഥം. അപ്പോൾ ഇരുട്ടിനെ മാറ്റി പ്രകാശമാനമാക്കി. നെ കൃന്തതെന്ന് പറഞ്ഞാൽ കൃന്ദനം ചെയ്യുക എന്ന് പറഞ്ഞാൽ മുറിക്കുക. നമ്മൾ ശ്രീരാമദേവന്റെ അഭിഷേക സമയത്ത് അല്ലേ ശ്മശ്രുകൃന്ദനം ചെയ്തു ചെയ്യാനായിട്ട് ആളെ കൊണ്ടുവന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പം കൃന്ദനം ചെയ്യുക, ശ്മശ്രു കൃന്ദനം എന്ന് പറഞ്ഞാൽ താടി വലിക്കുക, അപ്പോൾ ഇല്ലാതെയാക്കുക, കൃന്ദനം ചെയ്യുക, ഇല്ലാതെയാക്കുക, മുറിക്കുക, കീറി മുറിക്കുക എന്നൊക്കെ അർത്ഥം കൃന്തത്. അപ്പോൾ ഇരുട്ടിനെ കീറി മുറിച്ച് ഇരുട്ടിനെ ഇല്ലാതെയാക്കി എന്നർത്ഥം. തതേതത് അംഭോരുഹം, അംഭസിൽ ഉരുഹമായത് താമര. അപ്പം നേരത്തെ പറഞ്ഞ ആ താമര മൊട്ട് അങ്ങയുടെ ശരീരത്തിൽ നിന്ന് ജലമാർഗം മുളച്ചു വന്ന് പുറത്തേക്ക് പുറപ്പെട്ട് നാലുപാടും പ്രകാശത്തെ പരത്തി. അങ്ങയുടെ മഹിമ കൊണ്ട് അല്ലെങ്കിൽ ശക്തി കൊണ്ട് യോഗ ഇതുകൊണ്ട് ഇരുട്ടിനെയൊക്കെ മാറ്റി പ്രകാശമാനമാക്കി എന്ന് അർത്ഥം. ആ ആ താമരമുകുളം അങ്ങയുടെ നാഭിയിൽ നിന്ന് ഉത്ഭവിച്ച് പ്രളയജലോപരി പൊങ്ങി സ്വന്തം കാന്തിയാൽ നാല് പുറവുമുള്ള അന്ധകാരം അകറ്റി ശോഭായമാനമാക്കി എന്നർത്ഥം. അപ്പം നമ്മളിലൊക്കെയുള്ള ഇരുട്ടിനെ നീക്കി പ്രകാശം വരുത്തി എന്ന് പറഞ്ഞാൽ അജ്ഞാനത്തെ നീക്കിയിട്ട് ജ്ഞാനത്തെ കൊണ്ടുവന്നു എന്നർത്ഥം. തതേതദംബോരുഹ കുട്മളം തേ കളേബര തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരൽഭിഃ സ്വധാമഭിർദ്വാന്തമലം നികന്തത്. ദ്വാന്തം ഇരുട്ടാണ്, അതിനെ നികന്തത്, കീറിമുറിച്ചു. ഇനി അടുത്ത ശ്ലോകം. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സ പത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധ അഖിലവേദരാശിഃ. സംഫുല്ലപത്രേ, ആ സംഫുല്ലപത്രേ സമ്യക്കായി, ഫുല്ല എന്ന് പറഞ്ഞാൽ വിരിഞ്ഞത്, സമ്യക്കായി വിരിഞ്ഞ പത്രം, പത്രം ഇതളാണ്. അപ്പോൾ ആ വിരിഞ്ഞു വന്ന താമര ഇതള് വിരിഞ്ഞ നിതരാം വിചിത്ര, നിതരാം എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ അത്ഭുതകരമായ, വിചിത്രം അത്ഭുതകരം. അപ്പം വിചിത്രമായ തസ്മിൻ, ആ ആ തസ്മിൻ ഭവദ്വീര്യധൃതി, അങ്ങയുടെ വീര്യം, വീര്യത്തെ സരോജെ, സരോജെ താമരയിൽ, സരോജം താമര, സരസിൽ രുചമായത് സരോജം. അപ്പോൾ ആ താമരപ്പൂവിൽ സാ, ഇവിടെ ഈ സാ എന്ന് പറഞ്ഞത് ഉറങ്ങിപ്പോയ ആ ബ്രഹ്മാവിനെ, നേരത്തെ ഉറങ്ങിപ്പോയിരുന്ന ആ ബ്രഹ്മാവിനെ, ആ ബ്രഹ്മാവ് പത്മജന്മ, പത്മത്തിൽ ജനിച്ചതുകൊണ്ട് പത്മജന്മ എന്ന് ബ്രഹ്മാവിന് പേര്. വിധി, ആ പത്മത്തിൽ നിന്ന് ജനിച്ച വിധി, വിധി എന്ന് പറഞ്ഞാലും ബ്രഹ്മാവ് തന്നെ. അപ്പോൾ ആ വിധി, ആ ബ്രഹ്മാവ് ആവിരാസീത്, ബ്രഹ്മാവ് പ്ര ആവിർഭവിച്ചു. അപ്പം ബ്രഹ്മാവുണ്ടായി. ആ വിരിഞ്ഞു വന്ന, നല്ലതുപോലെ വിരിഞ്ഞു വന്ന അത്ഭുതകരമായ വിചിത്രമായ ആ താമരയിൽ നിന്ന് അങ്ങയുടെ വീര്യത്തെ, ആ വീര്യത്തിൽ നിന്നുണ്ടായ താമരയിൽ പണ്ട് ഉറങ്ങിക്കിടന്ന ആ ബ്രഹ്മാവിനെയാണ് സ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ബ്രഹ്മാവ് പത്മജന്മ, പത്മത്തിൽ നിന്ന് ജന്മമെടുത്തത് കൊണ്ട് പത്മജന്മ എന്നും ബ്രഹ്മാവിന് പേര്. വിധിഹി, വിധിയും ബ്രഹ്മാവ് തന്നെ. ആ വിരാസ, ആ ബ്രഹ്മാവുണ്ടായി. സ്വയം പ്രബുദ്ധ അഖില വേദരാശി, സ്വയം ഉണർന്ന്, ബ്രഹ്മാവ് ഉറങ്ങുമായിരുന്നല്ലോ, എല്ലാ ഇതും കൊണ്ട് ബ്രഹ്മാവ് ഉണ്ടാക്കിയ സൃഷ്ടിയെ എല്ലാം കൊണ്ട് അതിന്റെ സൂക്ഷ്മ രൂപമെല്ലാം എടുത്ത് നേരെ പോയി ഭഗവാനോട് കൂടി കിടന്നുറങ്ങുമായിരുന്നു. ആ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു നോക്കിയപ്പം അതാണ് സ്വയം പ്രബുദ്ധാഖില, എല്ലാ ഉണർന്നു നോക്കിയപ്പോൾ സ്വയം എൽ സ്വന്തമായിട്ട് ഭഗവാ ബ്രഹ്മാവ് സ്വയംഭൂവും കൂടിയാണ്. അപ്പോൾ പ്രബുദ്ധ അഖില വേദരാശി. അപ്പോൾ ബ്രഹ്മാവിന്റെ കയ്യിലാണ് ഈ വേദങ്ങളൊക്കെ ഇരിക്കുന്നത്. ഏത് വേദങ്ങൾ? സാമവേദം, അഥർവവേദം, ഋഗ്വേദം ഒക്കെ നാല് വേദങ്ങൾ. അപ്പോൾ ഈ ബ്രഹ്മാവിന്റെ ഇരുന്ന നാല് വേദങ്ങളോടും കൂടിയാണ് ഈ ബ്രഹ്മാവ് ഉത്ഭവിച്ചത്. പണ്ടൊരു ബ്രഹ്മാവ് ഉണ്ടായിരുന്നു. ആ ബ്രഹ്മാവ് സത്യലോകത്തിൽ ഭഗവാൻ സ്വയമായിട്ട് ബ്രഹ്മാവായി വന്നതായിരുന്നു. ഈ ഈ ബ്രഹ്മാവ് ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയിൽ ജനിച്ച ബ്രഹ്മാവ്. അത് വേറെ ബ്രഹ്മാവ്, ഇത് വേറെ. അപ്പം സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ, ഭവത് വീര്യം ഭവദ്വീര്യം ധൃതേ സരോജേ സ പത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധ അഖില വേദരാശി. അതായത് വികസിത പത്രങ്ങളോടുകൂടി അങ്ങയുടെ വിചിത്രമായ യോഗബലത്താൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ആ പത്മത്തിൽ നിന്നും നേരത്തെ നിദ്രയെ പ്രാപിച്ച ആ ബ്രഹ്മാവ് തന്നെത്താൻ ഉണർന്ന് ഓർമ്മ വന്നതായ സമയത്ത് വേദസമൂഹങ്ങളോട് കൂടിയവനും പിന്നെ ഒരു പേരും കിട്ടി, പത്മജന്മാവെന്ന പേരോടും കൂടി പ്രത്യക്ഷനായി എന്ന് ഈ ശ്ലോകത്തിന്റെ അർത്ഥം.
സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശിഃ. അടുത്ത ശ്ലോകം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രധാനപ്പെട്ട ശ്ലോകം. അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശീം നിരുന്ധി വാതാലയവാസ വിഷ്ണു. അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശീം നിരുന്ധി വാതാലയവാസ വിഷ്ണു. ഇവിടെ ഭഗവാനെ അനന്തഭൂമാ വാതാലയവാസ വിഷ്ണു എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പറയുന്നത്? അല്ലയോ വിശ്വകാരണഭൂതനായി വാതാലയവാസം, വാദം വായുവാണ്. അപ്പം വായു ഗുരുവായൂര് വാസം ചെയ്യുന്ന അല്ലയോ വിഷ്ണു, അപ്പോൾ അല്ലയോ ഗുരുവായൂരപ്പ എന്ന സംബോധന ചെയ്തിട്ട് അല്ലയോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വാണരുളുന്ന മഹാവിഷ്ണു, ഈ പാത്മകൽപ്പത്തിൽ, പാത്മകൽപ്പം എന്ന് പറയുന്നത് തന്നെ ഈ പത്മം ഭഗവാന്റെ താമ നാഭിയിൽ നിന്നുണ്ടായ പത്മത്തിൽ ബ്രഹ്മാവ് ഉണ്ടായി. അതുകൊണ്ടാണ് ഈ കൽപ്പത്തിന് പാത്മകൽപ്പം എന്ന് പേര് വന്നത്. അപ്പം ഈ പാത്മകൽപ്പത്തിൽ ത്വം ഇത്തം ഉത്ഥാപിത, അങ്ങ് ഇപ്രകാരം, ഇത്തം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ഉത്ഥാപിത എന്ന് പറഞ്ഞാൽ ഉണർത്തപ്പെട്ട, പത്മയോനിഹി, പത്മം ആരിലാണോ അവൻ പത്മയോനി. അപ്പൊ ഭഗവാനാണ് ആ പത്മയോനി. അതായത് ബ്രഹ്മാവിനെ ഉത്ഭവിപ്പിച്ചവനും അനന്തഭൂമ, അനന്തം എന്ന് പറഞ്ഞാൽ അന്തമില്ലാത്തത്, അനന്തം, അതായത് മഹിമയോട് അത്ര അനന്ത മഹിമയാണ് ഭഗവാന്. പിന്നെ ഭൂമ, ഭൂമ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത്, ഏറ്റവും വലുതും മഹിമയേറിയവനുമായ അല്ലയോ ഗുരുവായൂരപ്പ. മമ രോഗരാശി, മമ എൻ്റെ, രോഗരാശി, ഇവിടെ രോഗരാശി എന്ന് പറഞ്ഞതുകൊണ്ട് സംസാര ദുഃഖം മുഴുവനുമാകാം, ശരീരത്തിലുണ്ടാകുന്ന രോഗമാകാം, വാതം കഫം ഇതെല്ലാമാകാം. കൂടാതെ കാമക്രോധ ലോഭമോഹങ്ങളാകുന്ന രോഗങ്ങൾ ഇതെല്ലാം, കൂടാതെ ബാഹ്യമായ രോഗങ്ങൾ, മനസ്സിൻ്റെ രോഗങ്ങളെല്ലാം ഇതിൽ പെടും. രോഗരാശി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാ രോഗങ്ങളെയും നിരുന്തി, നിരുന്തി എന്ന് പറഞ്ഞാലോ ഇല്ലാതെയാക്കുക, നിവാരണം ചെയ്യുക, അതാണ് നിരുന്ധിയുടെ അർത്ഥം. അപ്പം എൻ്റെ രോഗത്തെ എല്ലാം ഇല്ലാതെയാക്കിയാലും എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു മേൽപ്പത്തൂർജി. അപ്പം അല്ലയോ വിശ്വകാരണഭൂതനായി ഗുരുവായൂരിൽ ക്ഷേത്രത്തിൽ വാണരുളുന്ന മഹാവിഷ്ണു, ഈ ആത്മകൽപ്പത്തിൽ ഈ വിധം സൃഷ്ടിക്കപ്പെട്ട ബ്രഹ്മാവിനോട് കൂടിയവനായി, അപ്പം ഭഗവാൻ ബ്രഹ്മാവിനോട് കൂടി അന്തമില്ലാത്ത മാഹാത്മ്യത്തോടു കൂടിയിരിക്കുന്ന അങ്ങ് ആ ഗുരുവായൂരപ്പ എൻ്റെ എല്ലാവിധ രോഗസമൂഹങ്ങളെയും നശിപ്പിക്കണമേ, എൻ്റെ രോഗങ്ങളെല്ലാം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥന. അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശീം നിരുന്ധി വാതാലയവാസ വിഷ്ണു. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മൂന്ന് ശ്ലോകങ്ങൾ ഒന്നും കൂടി വായിച്ചിട്ട് മൂന്ന് ശ്ലോകങ്ങളുടെ അർത്ഥം ഒന്നും കൂടി പറഞ്ഞു തരാം. തദേതദംഭോരുഹ കുട്മളം തേ കളേബരത്തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരൽഭിഃ സ്വധാമഭിർധ്വാന്തമലം നൃഗന്തത്. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശിഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശീം നിരുന്ധി വാതാലയവാസ വിഷ്ണു. തദേതദംഭോരുഹകുട്മളം തേ കളേബരത്തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരൽഭിഃ സ്വധാമഭിർധ്വാന്തമലം നിഗന്ധത്. പ്രസ്തുത താമരമുകുളം അങ്ങയുടെ നാഭിയിൽ നിന്നും ഉത്ഭവിച്ച് പ്രളയജലോപരി പൊങ്ങി സ്വകാന്തിയാൽ നാല് പുറവുമുള്ള നാല് വശത്തുമുള്ള അന്ധകാരത്തെ അകറ്റി ശോഭായമാനമാക്കി എന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകം സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സ പത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശിഃ. അപ്പം വികസിത പത്രങ്ങളോടുകൂടി അങ്ങയുടെ വിചിത്രമായ യോഗബലത്താൽ പ്രതിഷ്ഠിതമാ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന ആ പത്മത്തിൽ നിന്നും നേരത്തെ നിദ്രയെ പ്രാപിച്ച ബ്രഹ്മാവ് തന്നെത്താൻ ഓർമ്മ വന്നതായ വേദസമൂഹത്തോടു കൂടിയും പത്മജന്മ ജന്മാവെന്ന പേരോടുകൂടിയും ആവിർഭവിച്ചു, പ്രത്യക്ഷനായി എന്നർത്ഥം. അസ്മിൻ പരാത്മൻ അനുപാത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനിഹി അനന്തഭൂമാ മമ രോഗരാശി. ത്വം ഇത്തം അങ്ങ് ഇപ്രകാരം ഉത്ഥാപിത ഉണർത്തപ്പെട്ട പത്മയോനിഹി ബ്രഹ്മാവ്, ആ അനന്തഭൂമ ഭഗവാന്റെ ഭഗവാനെ വിളിച്ചതാ. ആ അനന്തഭൂമനായ അനന്ത ഈ ബ്രഹ്മാവിനെ ജനിപ്പിച്ചവനും അനന്തമായ മഹിമയോട് കൂടിയവനും വലിയവനുമായ അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ രോഗത്തെയെല്ലാം മാറ്റിത്തരണമേ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്താമുദ ത്വമിത്തമുത്ഥാപിത പത്മയോനിഹി അനന്തഭൂമാ മമ രോഗരാശി നിരുന്ധി വാതാലയവാസ വിഷ്ണു. അല്ലയോ വിശ്വകാരണഭൂതനായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വാണരുളുന്ന മഹാവിഷ്ണു, ഈ പത്മകൽപ്പത്തിൽ, അതായത് പത്മത്തിൽ നിന്ന് ഉണ്ടായതുകൊണ്ട് ആ കൽപ്പത്തിനെ പറയുന്ന പേര് പത്മകൽപ്പം. ഈ വിധം സൃഷ്ടിക്കപ്പെട്ട ബ്രഹ്മാവിനോട് കൂടിയവനായി അനന്തം അല്ലെങ്കിൽ അന്തമില്ലാത്ത അനന്തമായ മാഹാത്മ്യത്തോടു കൂടിയിരിക്കുന്ന അങ്ങ് എൻ്റെ എല്ലാവിധ രോഗസമൂഹങ്ങളെയും നശിപ്പിച്ച് തരണമേ എന്ന് പ്രാർത്ഥന. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരിയോം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. തദേതദംഭോരുഹകുട്മളം തേ കളേബരത്തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരൽഭിഃ സ്വധാമഭിർധ്വാന്തമലം നികന്തത് സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖിലവേദരാശിഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശി നിരുന്ധി വാതാലയവാസ വിഷ്ണു. ഏറ്റവും പ്രധാനപ്പെട്ട ഈ ശ്ലോകം അസുഖം പ്രാപിച്ചു കിടക്കുന്ന ആളുടെ മുന്നിലിരുന്ന് നമ്മൾ ചൊല്ലിയാൽ അതിന് എത്ര പ്രാവശ്യം ചൊല്ലുന്നോ അത്രയും നല്ലതാണ്. രോഗം മാറി ഭേദമാകും. ഹരിയോം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.